നമസ്കാരം, ഞാൻ ഡോക്ടർ ഹാപ്പി ദീപു, അമൃത ആയുർവേദ ക്ലിനിക്കിലെ കൺസൾട്ടന്റ് ആയുർവേദിക് ഫിസിഷ്യനാണ്. നൂറ്റാണ്ടുകളായി പിന്തുടർന്നു വരുന്ന ഒരു ചികിത്സാ രീതിയാണ് കർക്കിടക ചികിത്സ എന്ന് പറയുന്നത്. വർഷകാലത്തിന്റെ തുടക്ക കാലഘട്ടം കൂടിയാണ് കർക്കിടകം. ആയുർവേദ പ്രകാരം ആറ് ഋതുക്കളുണ്ട്. ശിശിരം, വസന്തം, ഗ്രീഷ്മം, വർഷ, ശരത്ത്, ഹേമന്തം. അത്യുഷ്ണമായ ഗ്രീഷ്മ ഋതുവിന്റെ ചൂടിൽ നിന്ന് അതികഠിനമായ തണുപ്പിലേക്ക് പോകുന്ന കാലഘട്ടം കൂടിയാണ് കർക്കിടകം എന്ന് പറയുന്നത്. നമുക്ക് പലതരത്തിലുള്ള സീസണുകളുണ്ട് അല്ലേ? അതിൽ എല്ലാ സീസണുകളിലും നമ്മുടെ ശരീരത്തിലെ ത്രിദോഷങ്ങളുണ്ട്. വാതപിത്ത കഫം എന്ന് പറയുന്ന ത്രിദോഷങ്ങളിൽ വേരിയേഷൻസ് ഉണ്ടാവാം. വാതപിത്ത കഫത്തിന്റെ സന്തുലിതാവസ്ഥയാണ് ആരോഗ്യം എന്ന് പറയുന്നതും അതിൻ്റെ ഏറ്റക്കുറച്ചിലുകളാണ് നമുക്ക് അസുഖമായി വരുന്നതും. പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ വാതപിത്ത കഫദോഷങ്ങൾ പ്രകോപിക്കുകയും അത് പരസ്പരം പ്രകോപിച്ച് അഗ്നിബലത്തെ ബാധിക്കുന്നു. അതായത് നമ്മുടെ ഡൈജസ്റ്റീവ് എൻസൈംസിനെ പ്രകോപിക്കുന്നു. അതുവഴി നമുക്ക് അസുഖങ്ങൾ ഉണ്ടാവുന്നു, നമ്മുടെ രോഗപ്രതിരോധ ശേഷി കുറയുന്നു, അതുപോലെ ദഹനശേഷി കുറയുന്നു. ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇന്ന് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ കാണുന്ന ഒരു ഇതിൽ പനി പോലെ തന്നെ കാണുന്ന ഒരു ബുദ്ധിമുട്ടാണ് വയറിളക്കം എന്ന് പറയുന്നത്. അത് നമ്മുടെ അഗ്നിബലം ഈ സീസണിൽ കുറയുന്നതുകൊണ്ടാണ് ഈ കേസ് ഏറ്റവും കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അഗ്നിബലം ദേഹബലവും രോഗപ്രതിരോധ ശേഷിയും കുറയുന്നത് വഴി നമുക്ക് വാദസംബന്ധമായ അസുഖങ്ങൾ, അതായത് കൈകാൽ വേദന, മുട്ടുവേദന, കഴുത്ത് വേദന, നടുവേദന, അതുപോലെ തന്നെ വയറിളക്കം, വയറുവേദന എന്നിങ്ങനെ ധാരാളം അസുഖങ്ങൾ കണ്ടുവരുന്നു. ഇവിടെയാണ് നമ്മുടെ കർക്കിടക ചികിത്സയുടെ പ്രസക്തിയും കർക്കിടക ച കഞ്ഞിയുടെ പ്രാധാന്യവും. നമ്മൾ കർക്കിടക കഞ്ഞി സേവിക്കുന്നത് വഴി നമ്മുടെ ദഹനം കറക്റ്റാകുകയും രോഗപ്രതിരോധ ശേഷി കൂടുകയും ചെയ്യുന്നു. അതുപോലെ കർക്കിടക ചികിത്സ വഴി നമ്മുടെ ശരീരം, അല്ലെ, ചിങ്ങം തൊട്ട് കർക്കിടകം വരെയാണ് ഒരു വർഷം എന്ന് പറയുന്നത്. ആ വർഷത്തിൽ നമ്മുടെ ശരീരത്തുള്ള ഇമ്പ്യൂരിറ്റീസിനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റുവാൻ നമ്മുടെ ഈ ചികിത്സ വഴി സഹായിക്കുന്നു. അതുപോലെ ശരീരത്തിലുള്ള എല്ലാ ടോക്സിൻസിനെയും ഡീറ്റോക്സിഫൈ ചെയ്യുവാനും കർക്കിടക ചികിത്സ വഴി സാധിക്കുന്നു.